കിഫ്ബി റോഡിന് toll ഏർപ്പെടുത്തുന്നതിനുള്ള സാധ്യതാ പഠനം നടക്കുന്നത് സംസ്ഥാന പാതയിൽ. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലാണ് പഠനം നടത്തുന്നത്. AI ക്യാമറയുമായി ബന്ധിപ്പിച്ച toll നടപ്പാക്കാനാണ് പഠനം. തിരിച്ചടവ് വരുമാനം മാത്രമല്ല, കേന്ദ്രത്തിനെതിരായ സുപ്രീം കോടതിയിലെ കേസ് നടത്തിപ്പും കൂടി ലക്ഷ്യമിട്ടാണ് സർക്കാരിന്റെ നീക്കം. KR Saju കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്തും. സാജു, ഈ toll നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണോ? ഈ പറഞ്ഞതിന്റെ വിശദാംശം എന്താണ്?
നിഷാദ്, ഇപ്പോൾ ഇത് സംബന്ധിച്ചൊരു സാധ്യതാ പഠനം, അതായത് എങ്ങനെയായിരിക്കണം toll ഏർപ്പെടുത്തേണ്ടത്, അതിന് എന്തൊക്കെ സംവിധാനം ഉപയോഗിക്കാൻ കഴിയും എന്നത് സംബന്ധിച്ചുള്ള സാധ്യതാ പഠനം കെൽട്രോണിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അത് നടക്കുന്ന സ്ഥലം സംബന്ധിച്ച വിശദാംശങ്ങളാണ് നമ്മൾ ഈ ഘട്ടത്തിൽ നൽകുന്നത്. അത് നടക്കുന്നത് സംസ്ഥാന പാതയിൽ തന്നെയാണ് ആ പഠനം നടക്കുന്നത്. AI ക്യാമറയുമായി ബന്ധിപ്പിച്ച് toll നടപ്പിലാക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള പഠനം നടക്കുന്നത് അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിലാണ്. ആ പഠനം പുരോഗമിക്കുകയാണ്. ഉപയോഗിക്കുന്ന കിലോമീറ്ററിന് മാത്രം toll ചുമത്തുന്ന നിലയിലേക്ക് അത് എങ്ങനെ നടപ്പിലാക്കാം എന്നതിൽ കേന്ദ്രീകരിച്ചാണ് സാധ്യതാ പഠനം നടക്കുന്നത്. AI ക്യാമറയുമായി ബന്ധിപ്പിച്ച് toll പിരിക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായുള്ള പഠനമാണ് ഇപ്പോൾ കിഫ്ബിയുടെ നിർദ്ദേശപ്രകാരമുള്ളത് പുരോഗമിക്കുന്നത്. ഇനി നിയമത്തിന്റെ കുറച്ച് വിശദാംശങ്ങൾ കൂടി പുതുതായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കിഫ്ബിക്ക് toll പിരിവിന് നിയമനിർമ്മാണം ആവശ്യമാണ്. അത് കരട് ബില്ല് തയ്യാറാക്കാൻ കൂടിയാണ് കിഫ്ബിയുടെ ഇപ്പോൾ നടക്കുന്ന ഈ സാധ്യതാ പഠനമുള്ളത്. ആ കരട് ബില്ലിൽ ഇതിന്റെ വിശദാംശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയായിരിക്കും അത് അന്തിമമായി ആ കരട് ബില്ല് തയ്യാറാക്കുക. മാർച്ച് 28 വരെ നീളുന്ന സഭാ സമ്മേളനത്തിൽ തന്നെ ബില്ല് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ ഉള്ളത്. കാര്യോപദേശക സമിതി നിലവിൽ അംഗീകരിച്ച കിഫ്ബി പട്ടികയിൽ അത് ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ കരട് ബില്ല് പൂർണ്ണമാകുകയാണെങ്കിൽ, അതിന്റെ നടപടിക്രമങ്ങൾ പൂർണ്ണമാകുകയാണെങ്കിൽ ഈ നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ പിന്നീടേ ഉണ്ടാകുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഇതോടൊപ്പം സർക്കാരിന്റെ ലക്ഷ്യം ഒരു വരുമാനം മാത്രമല്ല എന്ന വിശദാംശങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ കിഫ്ബിയുടെയും മറ്റും കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേസ് നടത്തുന്നുണ്ട്. ഈ കേസിൽ ജയിക്കാൻ കൂടി ചില നീക്കങ്ങൾ സംസ്ഥാന സർക്കാരിന് ആവശ്യമാണ്. കാരണം കിഫ്ബിയെ പോലെ തന്നെ വായ്പയെടുക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഉണ്ട്. ആ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ടോളിലൂടെ വരുമാനം ഉണ്ട് എന്നതടക്കമുള്ള വാദങ്ങൾ ഈ കേസിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ കിഫ്ബിക്കും toll വഴി വരുമാനമുണ്ട്, ഇപ്പോൾ അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഈ കേസുമായി ബന്ധപ്പെട്ടും സംസ്ഥാന സർക്കാരിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അതുകൂടി ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കിഫ്ബിയിൽ തന്നെയാണ് ഇതിന്റെ കരട് ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്. അതിനുശേഷം മാത്രം അതെല്ലാം ഒരു നിർദ്ദേശമായി ധനവകുപ്പിൽ എത്തുമ്പോഴായിരിക്കും കരട് ബില്ല് തയ്യാറാക്കുന്ന നടപടികൾക്ക് ഔദ്യോഗികമായി സാങ്കേതികമായി തുടക്കമാവുക. നിഷാദ്.
ഓക്കെ, അതോടൊപ്പം ഒന്നാം പിണറായി സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമാണ് കിഫ്ബിയിലെ ടോൾ പിരിവ് എന്നതുകൂടി പ്രത്യേകമായി കാണേണ്ട കാര്യമാണ്. ടോളും യൂസർ ഫീയും ഒന്നും കിഫ്ബിക്കായി പിരിക്കില്ല എന്നായിരുന്നു അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ നിലപാട്. 2019 ജൂണിൽ തോമസ് ഐസക് ഇക്കാര്യം നിയമസഭയെ പോലും അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിന് വിരുദ്ധമായ ഒരു നയത്തിലേക്ക് സർക്കാർ പോവുകയാണ്. KR Saju തുടരുന്നുണ്ട്. സാജു, ഈ നിലപാട് മാറ്റം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പോൾ LDF ഈ വിഷയത്തിലൊരു നയമാറ്റത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അവരുടെ മുമ്പിൽ എന്തെല്ലാം ഘടകങ്ങളുണ്ടായിരുന്നു?
നിഷാദ്, കിഫ്ബിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് തോമസ് ഐസക്കിന്റെ ധനമന്ത്രിയായിരുന്ന കാലത്ത് അതൊരു വിവാദ വിഷയം തന്നെയായിരുന്നു. കാരണം തോമസ് ഐസക് വൻകിട പദ്ധതികളെല്ലാം കിഫ്ബിയിലൂടെ പ്രഖ്യാപിക്കുകയും അതുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴെല്ലാം പ്രതിപക്ഷം പറഞ്ഞു, ഇത് ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പായി കേന്ദ്രം പരിഗണിക്കില്ല, ഇത് പിന്നീട് സംസ്ഥാനത്തിന് ഊരാക്കുടുക്കാവും എന്ന വാദം ഉന്നയിക്കപ്പെട്ടു. അതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ടായിരുന്നു അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നിലപാട് സ്വീകരിക്കുകയും നമുക്കറിയാം അദ്ദേഹം വെല്ലുവിളികൾ നിരന്തരം പ്രതിപക്ഷത്തോട് നടത്തിക്കൊണ്ടുമാണ് മുന്നോട്ട് പോയത്. പിന്നീടുണ്ടായ വൻകിട പദ്ധതികൾ, സ്കൂൾ കെട്ടിടങ്ങൾ അടക്കം കിഫ്ബി വഴി നിർമ്മിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ പിന്നീട് C&AG അത് കേരളത്തിന്റെ പൊതുകടമാക്കി മാറ്റി. അങ്ങനെയാണ് സർക്കാർ പിന്നീട് അത് വെട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് ഇത് സംബന്ധിച്ച ചില ചോദ്യങ്ങൾ നിയമസഭയിൽ വന്നിരുന്നു. അത് 2019 ജൂൺ 14-ാം തീയതിയായിരുന്നു ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ നിയമസഭയിൽ ഉണ്ടായത്. VT Balram, IC Balakrishnan, AP Anilkumar, Anil Akkara എന്നിവരാണ് ഉന്നയിച്ചത്. അതിൽ കിഫ്ബി പദ്ധതി നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്നും ടോളും യൂസർ ഫീയും പിരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന ചോദ്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ആലോചന ഇല്ല എന്നായിരുന്നു അന്നത്തെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നിയമസഭയിൽ നൽകിയിരുന്ന ഉറപ്പ്. അതാണിപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത്, KN ബാലഗോപാലിന്റെ കാലത്ത് മാറാൻ പോകുന്നത് എന്ന് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. അന്ന് ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അന്നങ്ങനെ ചോദ്യങ്ങൾ ഉയർന്നു വരാൻ ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. സംസ്ഥാനത്ത് ഇലക്ട്രിക് വെഹിക്കിൾ പോളിസി നടപ്പാക്കുന്നതിലൂടെ പെട്രോളിന്റെയും ഡീസലിന്റെയും ഉപഭോഗം ഗണ്യമായി കുറയുമ്പോൾ കിഫ്ബിയുടെ വരുമാനത്തിൽ ഇടിവ് സംഭവിക്കാൻ സാധ്യതയില്ലേ? ഇന്ധന ഉപഭോഗം കുറയുന്ന സാഹചര്യത്തിൽ ഇതിനു ബദലായി വേറെ വരുമാന മാർഗങ്ങൾ കിഫ്ബി കണ്ടെത്തിയിട്ടുണ്ടോ? പ്രസ്തുത സാഹചര്യത്തിൽ മോട്ടോർ വെഹിക്കിൾ ടാക്സ് വൻതോതിൽ ഉയർത്താൻ നിർബന്ധിതമാവില്ലേ? കിഫ്ബി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ നിന്നും വരുമാനം ലഭ്യമാക്കാൻ യൂസർ ഫീ, ടോൾ എന്നിവ പിരിക്കുന്ന കാര്യം ആലോചനയിലുണ്ടാവോ, വെളിപ്പെടുത്താമോ എന്നായിരുന്നു അന്നത്തെ ധനകാര്യമന്ത്രിയോടുള്ള ചോദ്യം. അതിന് അദ്ദേഹം നൽകിയ മറുപടി, ഇലക്ട്രിക് വെഹിക്കിൾ പോളിസി നടപ്പിലാക്കുന്നതോടെ വരുമാനത്തിലുണ്ടാകുന്ന ഗണ്യമായ ഇടിവ് സംഭവിക്കുമെന്ന് കരുതുന്നില്ല. പെട്രോൾ ഡീസൽ സെസ്സിനത്തിൽ വരുന്ന കുറവ് രജിസ്റ്റർ ചെയ്യപ്പെടുന്ന പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ വാഹന നികുതിയിലൂടെ പരിഹരിക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. ആയതിനാൽ മോട്ടോർ വെഹിക്കിൾ ടാക്സ് ഉയർത്തേണ്ട സാഹചര്യമില്ല. കിഫ്ബി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ യൂസർ ഫീ, ടോൾ എന്നിവ പിരിക്കുന്ന കാര്യം ആലോചനയിൽ ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം അത് നിയമസഭയിൽ അറിയിച്ചിരുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ ആ ഉറപ്പാണ് രണ്ടാം പിണറായി സർക്കാർ ഇപ്പോൾ തിരുത്താൻ പോകുന്നത്. പക്ഷേ ഇത് തിരുത്തുമ്പോഴേക്കും സർക്കാരിന് ചില ന്യായങ്ങളുണ്ട് നിഷാദ്. അന്ന് കിഫ്ബിയുടെ പേരിൽ പൊതുകടമായി കിഫ്ബി എടുക്കുന്ന വായ്പകളെ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നിലപാട് സ്വീകരിച്ചിരുന്നില്ല. അത് സംസ്ഥാനത്തിന്റെ പൊതു കടമെടുപ്പ് പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ചിരുന്നുമില്ല അന്ന്. പക്ഷേ രണ്ടാം പിണറായി സർക്കാരായപ്പോഴേക്കും C&AGയുടെ പിടിവീഴുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കിഫ്ബി എടുക്കുന്ന വായ്പകൾ കൂടി ഉൾപ്പെടുത്തുന്നു. അതോടെ 12,000 കോടി രൂപ വർഷം വായ്പ എടുക്കുന്നതിൽ കുറവ് വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കിഫ്ബിക്ക് തനത് വരുമാനമുള്ള സ്ഥാപനമാണ് എന്ന നിലയിലേക്ക് അതിനെ മാറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ പിടിയിൽ നിന്നും ഒഴിഞ്ഞു മാറാനുള്ള ഒരു നടപടി എന്ന നിലയിലാണ് ഇത് ആവിഷ്കരിക്കുന്നത് എന്ന വാദമായിരിക്കും സർക്കാർ ഉന്നയിക്കുക. അതിനനുകൂലമായി കേന്ദ്ര സർക്കാർ നടപടികൾക്കുള്ള എതിരെയുള്ള പ്രചാരണങ്ങൾ സംസ്ഥാനത്തുടനീളം അല്ലെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ ഇതുവരെ നടത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടുമുണ്ട്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ കിഫ്ബിയിൽ ഒരു യൂസർ ഫീയോ ടോളോ ഒക്കെ ചുമത്തുന്ന നടപടിക്രമങ്ങളോട് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടാവില്ല എന്ന് സർക്കാർ കണക്കുകൂട്ടുകയും ചെയ്യുന്നു. അത് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കുന്നത് കൊണ്ടാണ് അതിനെ മറികടക്കാനുള്ള ഒരു തന്ത്രം എന്ന നിലയിലാണ് ഇത് ആവിഷ്കരിക്കുന്നത് എന്ന നിലയിലേക്കായിരിക്കും രാഷ്ട്രീയമായി അതിനെ പ്രചരിപ്പിക്കുക CPM-ഉം സർക്കാരും LDF-ഉം ഒക്കെ. പക്ഷേ പ്രതിപക്ഷം ഇത് തങ്ങൾ ഈ കുരുക്കുകൾ നേരത്തെ പറഞ്ഞതാണ്, അന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് അടക്കമുള്ളവർ അത് തള്ളിക്കളഞ്ഞതാണ്. ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തങ്ങൾ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. സർക്കാരിന്റെ വീഴ്ചയ്ക്ക് അമിതഭാരം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കരുത് എന്ന മറുപ്രചാരണവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നിഷ.